നാസ്തികത സ്വതന്ത്ര ചിന്ത അല്ല. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്ന എല്ലാ പരിപാടികളിലും ഒന്നുകിൽ ഇസ്ലാമും യുക്തിവാദവും അല്ലെങ്കിൽ ഇസ്ലാമും സ്വതന്ത്ര ചിന്തയും എന്നിങ്ങനെ, അതായത് മുസ്ലിങ്ങൾ സ്വതന്ത്ര ചിന്ത ഉള്ളവരല്ല, അല്ലെങ്കിൽ അവർക്കൊരു ചിന്താ സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുതന്ത്രമാണ് ഇങ്ങനൊരു ബൈനറി ഉണ്ടാക്കിയെടുക്കൽ. അത് പറയുമ്പോൾ ഒരു തരത്തിലുള്ള വേലിക്കെട്ടുകളും ഇല്ലാതെ ഞങ്ങൾ സ്വതന്ത്രമായി ചിന്തിച്ച് കാര്യങ്ങളെ വിലയിരുത്തുന്നതാണ് എന്ന് പറയാനുള്ളൊരു ശ്രമം അതിൻ്റെ ആ ഒരു ടൈറ്റിലിൽ തന്നെ അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ഏറ്റെടുക്കുമ്പോഴും സംഭവിക്കുന്നുണ്ട്. കാംബ്രിഡ്ജ് ഡിക്ഷണറിയിലോ അല്ലെങ്കിൽ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലോ അതോ അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എ ഐ ചാറ്റ് ബോട്ടുകളിലൊക്കെ നിങ്ങൾ ഫ്രീ തിങ്കർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ അവർ തരുന്ന മറുപടി മതത്തിൻ്റെയോ അല്ലെങ്കിൽ പാരമ്പര്യ മൂല്യങ്ങളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അതോറിറ്റിയുടെ നിയന്ത്രണങ്ങളില്ലാതെ സ്വന്തം യുക്തിയും വിവേചന ബുദ്ധിയും അതുപോലെ നിരൂപണശേഷിയൊക്കെ ഉപയോഗിച്ച് അവനവൻ്റെ വിശ്വാസങ്ങളും അഭിപ്രായങ്ങളും രൂപപ്പെടുത്തുന്ന ആളെന്നാണ്. അങ്ങനെ ഒരു നിർവചനം കിട്ടിയാൽ അതിൽ നിന്ന് സെൽഫ് എവിഡൻ്റ് ആയിട്ടുള്ള വളരെ ബദീഹിയായിട്ടുള്ള ഒരു കാര്യമാണ് അങ്ങനെ ചിന്തിക്കണമെങ്കിൽ ഒരാൾക്ക് ചിന്താശേഷി ഉണ്ടാകണം എന്ന കാര്യം. ചിന്തിക്കാനുള്ള ഒരു സാധ്യത ഒരാളിൽ ശേഷിക്കുമ്പോൾ മാത്രമാണ് ആ ഒരു നിർവചനം ഒരാളെ സംബന്ധിച്ച് അയാൾ സ്വതന്ത്ര ചിന്തകനാണ് എന്ന് പറയാൻ പറ്റുക. പക്ഷെ നാസ്തികതയുടെ ലോകവീക്ഷണം എന്താണ്? മനുഷ്യൻ എന്ന് പറയുന്നത് കുറേ മസിൽസും ന്യൂറോൺസൊക്കെ കൂടിച്ചേർന്നിട്ടുള്ള ഒരു ഭൗതിക പദാർത്ഥമാണ്, ഒരു ഫിസിക്കൽ മെഷീൻ ആണ്. കെമിക്കലായിട്ടുള്ള കുറേ ആക്ഷൻസും റിയാക്ഷൻസും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മുറക്കബായ ഒരു ഫിസിക്കൽ യന്ത്രം, ഫിസിക്കൽ ലോസൊക്കെ പാലിച്ചുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബയോളജിക്കൽ റോബോട്ട്. ഈ റോബോട്ട് നമ്മൾ സ്വിച്ചിട്ടാൽ ഫാന് കറങ്ങുന്നത് പോലെ ഈ ഫാനിന് ചിന്തയില്ല, വലത്തോട്ട് കറങ്ങണം, ഇടത്തോട്ട് കറങ്ങണം, അല്ലെങ്കിൽ ഇന്ന സമയത്ത് നിൽക്കണം. അതും വേറെ എവിടുന്നോ റെഗുലേറ്റ് ചെയ്യപ്പെടുന്നതിനനുസരിച്ച് ആ മെഷീൻ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ്. ഇതുപോലെയാണ് മനുഷ്യൻ എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഇച്ഛാസ്വാതന്ത്ര്യം അല്ലെങ്കിൽ സ്വതന്ത്രമായ ഒരു കാര്യം ആലോചിക്കാനുള്ള ഒരു ശേഷിയുണ്ട് എന്ന് ചിന്തിക്കുന്നത് പോലും മഹാവിഡ്ഢിത്തമാണെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Four horsemen of new atheism എന്ന് പറയുന്ന നവനാസ്തികതയുടെ നാല് കുതിരക്കാരിൽ ഒരാളായിട്ട് അറിയപ്പെടുന്ന ആളാണ് സാം ഹാരിസ്. അദ്ദേഹത്തിൻ്റെ ഫ്രീ will പലതവണ ചർച്ച ചെയ്യപ്പെട്ടുള്ളൊരു സാധനമാണ്. അദ്ദേഹം പറയുന്നത് you can do what you decide but you cannot decide what you will decide to do. നിങ്ങൾക്ക് നിങ്ങൾ ചിന്തി നിങ്ങൾ നിങ്ങൾ തീരുമാനിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രവർത്തിക്കാനൊക്കെ പറ്റും, പക്ഷേ എന്ത് തീരുമാനിക്കണമെന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അങ്ങനെ തീരുമാനിക്കാൻ നമുക്ക് ഒരു സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് നമ്മൾ പറയുന്നത് വെറും ഒരു മിഥ്യയാണ്, ഇല്യൂഷനാണ്. Free will is an illusion, അതൊരു ഇല്യൂഷനാണ്. Thoughts and intentions, our wills are simply not of our own making. നമ്മുടെ ചിന്തകൾ, തീരുമാനങ്ങൾ ഇതൊന്നും നമ്മൾ ഉണ്ടാക്കുന്നതല്ല. Thoughts and intentions emerge from background causes of which we are unaware. നമുക്ക് ഒരു ബോധവും ഇല്ലാത്ത ചില പശ്ചാത്തലങ്ങളിൽ രൂപപ്പെടുന്നതാണ് നമ്മുടെ ചിന്തകൾ എന്ന് പറയുന്നതും നമ്മുടെ ഉദ്ദേശങ്ങൾ എന്ന് പറയുന്നതും. And over which we have no conscious control. അതിൻ്റെ മേൽ നമുക്ക് ബോധപൂർവമായ ഒരു നിയന്ത്രണവും ഇല്ല. We do not have the freedom we think we have. നമുക്കുണ്ട് എന്ന് വിചാരിക്കുന്നൊരു ഫ്രീഡം ഒരു ഇച്ഛാ സ്വാതന്ത്ര്യം, ഒരു ചിന്താ സ്വാതന്ത്ര്യം, അങ്ങനൊരു സംഗതി ഇല്ലേയില്ല. Our wills are determined by prior causes and we are not responsible for them. ഒരു പക്ഷേ നമ്മൾ തന്നെ നിലവിൽ വരുന്നതിന് മുമ്പേയുള്ള, നാം നിലവിൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളൊരു കാര്യത്തിന് തീരുമാനമെടുക്കുന്നതിനും മുമ്പേയുള്ള ഏതൊക്കെയോ ചില കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതിന് നമ്മൾ ഒരു തരത്തിലും നമ്മളതിന് ഉത്തരവാദിയല്ല. Or they are the product of chance and we are not responsible for them. അതല്ലെങ്കിൽ അത് യാദൃച്ഛികമായി സംഭവിക്കുന്നതാണ്. യാദൃച്ഛികമായി സംഭവിക്കുന്ന കാര്യത്തിൽ നമ്മൾ ഉത്തരവാദിയല്ലല്ലോ. അപ്പോൾ നമുക്ക് ഒരു തരത്തിലും ചിന്തിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം ഇല്ല. നമ്മൾ ഇപ്പോൾ ഒരു ഫാന് കറങ്ങി, ഫാന് കറങ്ങിയതിൻ്റെ പിന്നിൽ വേറെ കാരണമാണത്, ഫാനല്ല അതിൻ്റെ ഉത്തരവാദി. മനുഷ്യൻ എന്ന് പറയുന്ന റോബോട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനത്തിനും മനുഷ്യനല്ല ഉത്തരവാദി. ആ മനുഷ്യനാകുന്ന കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കെമിക്കൽ ആക്ഷൻസ് ആൻഡ് റിയാക്ഷൻസ് ആണ്. അതിന് മനുഷ്യനൊന്നും ചെയ്യാനില്ല. ഒരാൾ വേറെ ആളെ വെടിവെച്ച് കൊന്നാൽ പോലും ഒന്നും ചോദിക്കാനില്ല. അത് ഒരു മെഷീൻ പ്രവർത്തിക്കുന്നത് പോലെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ പറയുന്ന ഒരാളെങ്ങനെയാണ് നമ്മൾ സ്വതന്ത്ര ചിന്തകനാണെന്ന് പറയുക? എനിക്കങ്ങനെ ഒരു ചിന്തയില്ല എന്ന് പറയുന്ന ആളെപ്പറ്റി നമ്മളെന്തിനാണ് സ്വതന്ത്ര ചിന്തകരാണെന്ന് ആരോപിക്കുന്നത്? അതുകൊണ്ട് നാസ്തികരെ പറ്റി സ്വതന്ത്ര ചിന്തകരാണെന്ന് ആരോപിക്കാൻ പാടില്ല.